ഐ എൻ ടി യു സി മോട്ടോർ തൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട് ഡിവിഷൻ കമ്മിറ്റി വാർഷിക സമ്മേളനവും അനുമോദനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഐ എൻ ടി യു സി auto തൊഴിലാളി യൂണിയന്റെ വാർഷിക പൊതുയോഗവും അതോടനുബന്ധിച്ച് കുടുംബസംഗമവും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ L S S, U S S, S L C, plus two, degree പരീക്ഷകളിൽ വിജയിച്ച തൊഴിലാളികളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ ഒരു തൊഴിലാളി പ്രവർത്തനം നടത്തിയതിന്റെ ശേഷിപ്പ് ഇപ്പോൾ അത് വിപുലീകരിച്ച് ഇത്രയും ആളുകളെ ഉൾക്കൊള്ളുന്ന സംഘടനയായി എന്നതിൽ അനൽപമായ സന്തോഷവും ആനന്ദവുമുണ്ട്. അവരുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ഈ സുപ്രഭാതം ചെലവഴിക്കാൻ സാധിക്കുന്നു എന്നതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഈ ആഴ്ച ഹിന്ദു പത്രത്തിൽ ഒരു ലേഖനം ഞാൻ വായിക്കുകയുണ്ടായി.
I N T U C Kanhangad division committee president A K Koran അധ്യക്ഷത വഹിച്ചു. ഐ എൻ ടി യു സി ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ L S S, U S S, S L C, plus two, degree പരീക്ഷകളിൽ വിജയിച്ച തൊഴിലാളികളുടെ മക്കളെ K P C C secretary M Asainar ഉപഹാരം നൽകി അനുമോദിച്ചു. മോട്ടോർ ഫെഡറേഷൻ ജില്ലാ president C O Saji, ഐ എൻ ടി യു സി കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ, ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ജില്ലാ general secretary P V Balakrishnan, Hosdurg bank president Praveen Thoyammal, V Balakrishnan, Satheesh Chandran എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ഡിവിഷൻ കമ്മിറ്റി സെക്രട്ടറി ചന്ദ്രൻ കല്ലിങ്കാൽ സ്വാഗതവും സലാം കൊത്തിക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.